أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك ونبيك محمد صلى الله عليه وسلم كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. വേദിയിലുള്ള ബഹുമാന്യരായ സാദാത്യങ്ങളെയും ഉലമാക്കളെയും എല്ലാം ഒറ്റവാക്കിൽ സംബോധന ചെയ്യുന്നു. സദസ്സിലിരിക്കുന്ന ആദരണീയരായ സഹോദരി സഹോദരങ്ങളെയും രക്ഷിതാക്കളെയും സംബോധന ചെയ്യുന്നു. എല്ലാം ഒറ്റവാക്കിലാക്കിയത്, സമാപനത്തിനു വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടത് ആമുഖമാക്കി മാറ്റിയത് സമയത്തിൻ്റെ ഒരു തിടുക്കം കൊണ്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അത് ഞാനും മനസ്സിലാക്കിയത് കൊണ്ടാണ് സംബോധന ചുരുക്കിയത്. ഷാജി സാഹിബ് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തും. അത് കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും മഗ്‌രിബോടടുക്കും നമ്മുടെ പരിപാടി അവസാനിക്കാൻ. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് അത് ഫലപ്രദമാകണമെന്ന് സംഘാടകർ ആഗ്രഹിച്ചത് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു നീക്കുപോക്ക് നടത്തിയിട്ടുള്ളത്. എന്തായാലും ഗംഭീരമായ വിധത്തിൽ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച അലുംനിയെ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. മഹബ്ബത്തുർ റസൂലിന്റെ പേരിലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെല്ലാവരും സമ്മേളിച്ചിരിക്കുന്നത്. ഹുബ്ബ് എന്ന വാക്ക് ഹ ബ ഹ ഉള്ളിൽ നിന്നാണ്, തൊണ്ടയുടെ അറ്റത്ത് നിന്നാണ്. ബ പുറത്താണ്, ചുണ്ടിന്റെ ചുണ്ടിലാണ്, വായുടെ ഇങ്ങേ അറ്റത്താണ്. അകത്തും പുറത്തും ഒരുപോലെ സ്നേഹമുണ്ടാകണമെന്നാണ് അതിന്റെ സൂചന എന്ന് പറയാൻ പണ്ഡിതന്മാര് വരികൾ എഴുതി ചേർത്തതായി കണ്ടിട്ടുണ്ട്. അപ്രകാരം അവർ പിന്നെ പറഞ്ഞൊരു കാര്യം, ഹുബ് എന്ന് പറയുമ്പോൾ ഹാക്ക് ലമ്മാണ്. ലമ്മ് എന്ന ഹർക്കത്ത് അത് ഇത്തിരി ബലിഷ്ഠമാണ്, കനമുള്ളതാണ്. അതുകൊണ്ട് സ്നേഹം സുദൃഢമായിരിക്കണം, അയഞ്ഞതാവരുത് എന്ന് പറയാറുണ്ട്. ഹിബ് എന്ന് സ്നേഹിതനെ, ഭാജനത്തെ വിളിക്കാറുണ്ട്. ആ കെസിർ എന്ന ഹർക്കത്ത് അത് വിലോലമാണ്, ലളിതമാണ്, സൗമ്യമാണ് എന്ന് പറയാറുണ്ട്. അപ്പോ ഹിബ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്നേഹനിധിയായിട്ടുള്ള ആളാരാണോ അവരോട് അങ്ങേയറ്റം സൗമ്യതയോടുകൂടി അഭിവന്ദ്യരായ ഷാജി സാഹിബ് നമ്മുടെ സദസ്സിലേക്ക് എത്തിയിരിക്കുന്നു. എൻ്റെ ആമുഖ ഭാഷണം അവസാനിക്കാൻ സമയമായിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അകത്തും പുറത്തും ഒരുപോലെ സ്നേഹം കേവല പ്രകടനങ്ങൾ മാത്രമായി മാറുന്ന സ്ഥലത്ത് ഇത്തരമൊരു ചിന്ത അനിവാര്യമാണ് എന്ന് തോന്നിപ്പോകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്ന് ചോദിച്ച ചോദ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ പദ്ധതി, എന്തിനാണ് നിങ്ങൾ വന്നത്? മറുപടിയായി പറഞ്ഞത്, ഞാൻ ആളുകളെ തമ്മിൽ ചേർത്തു വെക്കാൻ വന്നയാളാണ്, ബന്ധങ്ങളെ ചേർക്കുന്നയാളാണ്.
ആരാണ് ബന്ധങ്ങൾ ചേർക്കുന്നയാളെന്ന് മറ്റൊരിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നുണ്ട്. ലൈസൽ വാസിലു ബിൽ മുക്കാഫി, ഇങ്ങോട്ട് ബന്ധം സ്ഥാപിക്കുമ്പോൾ അത് തിരിച്ചങ്ങോട്ടും കൊടുക്കുന്നവനല്ല സ്നേഹബന്ധം സ്ഥാപിക്കുന്നവൻ. അത് വളരെ സ്വാഭാവികമായ ഒരു പ്രക്രിയ മാത്രമാണ്. ഇങ്ങോട്ട് ബന്ധം വിച്ഛേദിക്കുമ്പോഴും അങ്ങോട്ട് ചെന്ന് ബന്ധത്തെ ചേർക്കുന്നവനാരോ അവനാണ് യഥാർത്ഥത്തിൽ ഈ വാസിൽ അഥവാ ബന്ധം ചേർക്കുന്നവൻ എന്ന്. ബന്ധങ്ങളുടെ പേരിൽ നിലകൊള്ളാൻ ആഗ്രഹിച്ച മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യം മാത്രം ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത് പറഞ്ഞത് കരഞ്ഞുകൊണ്ടായിരുന്നു. സഹാബത്ത് അത് കേൾക്കുമ്പോ അവരും വിതുമ്പുന്നുണ്ടായിരുന്നു. സഹാബ, നിങ്ങൾ ആളുകൾക്കിടയിൽ ബന്ധം ചേർക്കാൻ ശ്രമിക്കണേ, പിണക്കങ്ങളില്ലാതാക്കാൻ, ഇണക്കങ്ങളുണ്ടാക്കാൻ, ആളുകളെ സമൂഹ മധ്യത്തിൽ അപമാനിക്കല്ലേ, ആളുകളുടെ മാനത്തിന് സുരക്ഷ പകരണേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അവരെ ബോധ്യപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് പറഞ്ഞതാണ്. പരലോകത്തെത്തുന്ന സമയത്ത് ഒരു മനുഷ്യൻ വരുമത്രേ. വന്നയാൾ അള്ളാഹുവിന്റെ കോടതിയിൽ പരാതി പറയുന്നു, അള്ളാഹുവേ, ഇതാ ഇവൻ എനിക്ക് തരാനുള്ള ന്യായം, എന്റെ ന്യായം, എനിക്കെതിരെ അന്യായം ചെയ്തതിന് പ്രതികാര നടപടി സ്വീകരിക്കാൻ എന്നെ സഹായിക്കണം, അതുകൊണ്ട് എനിക്ക് വകവച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് പരാതി പറയുന്ന സമയത്ത് അള്ളാഹു ആ മനുഷ്യനോട് പറയുമത്രേ, എന്താ നീ അവനെ ആക്രമിച്ചതിന് പകരം കൊടുക്കാനുണ്ടല്ലോ, അത് കൊടുക്കണല്ലോ എന്ന്. എന്റെ കയ്യിൽ ഒന്നുമില്ല കൊടുക്കാൻ, വന്നവർ വന്നവർ ഇങ്ങനെ വാങ്ങി വാങ്ങി എന്റേതെല്ലാം തീർന്നുപോയി, കൊടുക്കാൻ നന്മകളൊന്നും അവശേഷിക്കാതെ ഞാൻ ആകെ വിഷണ്ണനായി നിൽക്കുകയാണല്ലോ എന്ന് പറഞ്ഞ നേരം അള്ളാഹു മറ്റേയാളോട് പറയും, തരാനൊന്നുമില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ എന്തു ചെയ്യും എന്ന്. മധ്യസ്ഥൻ മാധ്യസ്ഥം വഹിക്കുന്നത് ഇവിടെ അള്ളാഹുവാണ്. അത് കേൾക്കുമ്പോ ആ ആള് പറയും, ഒരു പോംവഴി, തരാൻ നന്മകളൊന്നുമില്ലെങ്കിൽ എൻ്റെ അടുത്ത് കൊടുക്കാൻ തിന്മകളുണ്ട്, ഇത് അയാളോട് എടുക്കാൻ പറ, എന്നിട്ട് എനിക്ക് പകരം വേണമെന്ന്. എല്ലാ നന്മകളും തീർന്നുപോയി നരകത്തിലേക്ക് ഉറപ്പാണ് എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഈ സങ്കടപ്പെട്ട മനുഷ്യനോ മുഖത്തേക്ക് നോക്കുമ്പോൾ വിഷണ്ണനായി നിൽക്കുന്നത് കാണുമ്പോ അനുഭാവം തോന്നിയ അള്ളാഹു പരാതിക്കാരനെ ഒന്നുകൂടെ നോക്കിയിട്ട് അയാളോട് പറയും, നീയൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കാം. തിരിഞ്ഞു നോക്കുന്ന ഈ മനുഷ്യൻ കണ്ട് അത്ഭുതപ്പെട്ടുകൊണ്ട് പറയുന്ന വാക്കി, അള്ളാഹുവേ, ഞാൻ എന്തായി കാണുന്നത്? ഇന്നി അറാ മദാഇന മിൻ ഫിദ്ദ വ ഖുസൂറൻ മിൻ ദഹബ് മുകല്ലലതൻ ബിൽ ആലി, മുത്തുകൾ പതിച്ച സ്വർണത്തിന്റെ കൊട്ടാരങ്ങൾ, വെള്ളിയുടെ പട്ടണം ഞാൻ കാണുന്നു. ലി അയ്യി നബിയ്യിൻ ഹാദാ, ഇതേത് നബിക്ക് വേണ്ടിയാണ് അള്ളാഹുവെ ഒരുക്കി വെച്ചിട്ടുള്ളത്? വലി അയ്യി ഷഹീദിൻ ഹാദാ, ഇത് ഏത് യോദ്ധാവിന് വേണ്ടിയാണ്, ഏത് രക്തസാക്ഷിക്ക് വേണ്ടിയാണ് അള്ളാഹുവിന്റെ അള്ളാഹുവെ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോ അല്ലല്ല, നബിക്കുമല്ല, ഷഹീദിനുമല്ല. ഇത് ഞാൻ വിൽപ്പനക്ക് വെച്ചതാണ്. ഇങ്ങനെ ഒരു പ്രാരാബ്ദത്തിന്റെ സ്ഥലത്ത് ഇത് വില കൊടുത്തു വാങ്ങാൻ ആർക്കാ സാധിക്കുക അള്ളാഹുവേ എന്ന് ചോദിക്കുമ്പോ അള്ളാഹു പറയുന്ന വിസ്മയകരമായ വാക്ക്, നിനക്ക് നിനക്കിത് വാങ്ങാം, നിനക്കിത് വാങ്ങാൻ സാധിക്കും. എനിക്കോ അവന്റെ കയ്യിൽ നിന്ന് വല്ലതും കിട്ടിയിട്ട് വേണം രക്ഷപ്പെടാനെന്ന് ആഗ്രഹിക്കുന്നു, എനിക്കെങ്ങനെ ഇത് വാങ്ങാൻ പറ്റും എന്ന് ഇയാൾ ചോദിക്കുമ്പോ പറയുന്നു അള്ളാഹു, ബിഅഫ്വിക ലിഅഖീക, ബിഅഫ്വിക ലിഅഖീക, നിന്റെ ഈ സഹോദരനെ നീ പൊറുത്തു കൊടുക്ക്, എന്നാൽ ഇത് കിട്ടും ഫലമായിട്ട് എന്ന്. ആ നേരം അള്ളാഹുവിനോട് അദ്ദേഹം പറയും, ഞാൻ പുറത്തു കൊടുത്തു, ഞാൻ പുറത്തു കൊടുത്തു, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷ നേടണമെന്നേ ഉള്ളൂ, എങ്കിൽ നിനക്കാ സ്വർഗം. ആ സ്വർഗത്തിലേക്ക് സന്തോഷ തന്തുലിതനായി പാഞ്ഞു പോകുന്ന ഈ മനുഷ്യനെ അള്ളാഹു പറഞ്ഞു നിർത്തും, നീ അവിടെ നില്ല്, ഇവനെ കൂടി കൊണ്ടുപോ, നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് കേറ് എന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ടുപോകുമെന്ന്. ഇത് പറയുമ്പോ പുണ്യപ്രവാചകർ കരയുന്നുണ്ടായിരുന്നു. സഹാബ, സഹാബ, അള്ളാഹു പോലും രണ്ടാൾക്കിടയിൽ ഇണക്കമുണ്ടാക്കാൻ മസ്ലഹത്ത് നടത്തുന്നയാളാണ്. അതുകൊണ്ട് ഭൂമിയിൽ അതിനിടം കിട്ടുമ്പോ നിങ്ങളത് പാഴാക്കല്ലേ, ആളുകളെ തമ്മിൽ ഒന്നിപ്പിച്ചു നിർത്തണേ എന്ന് പഴി പറഞ്ഞു, പരാതി പറഞ്ഞ്, അവലാതി പറഞ്ഞ്, പരദൂഷണം പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ കലാപത്തിന്റെ അവസ്ഥകളുണ്ടാക്കുന്ന മനുഷ്യരോട് മൊത്തം താക്കീതായിട്ട് ഈ സന്ദേശത്തെ സമർപ്പിച്ചുകൊണ്ട് പുണ്യനബി എന്ന സ്നേഹവസന്തത്തെ ആവോളം ഉൾക്കൊള്ളാൻ നാഥനെ ഞങ്ങൾക്ക് നീ തുണയേകണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.